Hello friends, welcome to my YouTube channel. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്മോക്കി I ലുക്കാണ്. അതിനൊരു ലൈറ്റ് ഷെയ്ഡ് I shadow എടുത്ത് നമ്മൾ കണ്ണിന്റെ മേലെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മളെപ്പോഴും സ്മോക്കി I ചെയ്യുമ്പോൾ ലൈറ്റ് ഷെയ്ഡ് മാത്രമാണ് I shadow use ചെയ്യാൻ പാടുള്ളൂ. എന്നാലാണ് കണ്ണിന് ഭംഗി കിട്ടുള്ളൂ. അതായത് എന്താ, ഡാർക്ക് ഷെയ്ഡ് എടുത്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിചാരിച്ച പോലെ ഒരു റിസൾട്ട് കിട്ടിയെന്ന് വരില്ല. അതിന് ശേഷം സ്റ്റുഡിയോയുടെ ഒരു കാജലാണ് എടുക്കുന്നത്. സ്റ്റുഡിയോയുടെ കാജൽ എടുത്തിട്ട് നമ്മൾ വലിയ വൃത്തിയൊന്നും വേണമെന്നൊന്നുമില്ല, കാരണം സ്മോക്കി I ഉണ്ടല്ലോ, നമ്മൾ സ്മഡ്ജ് ചെയ്ത് കൊടുക്കും. കാരണം മേലെയും താഴെയും നന്നായിട്ട് എഴുതുക, എന്നാലാണ് സ്മഡ്ജ് ചെയ്യുമ്പോഴും കണ്ണിലെ ഐലിഡും കാര്യങ്ങളൊക്കെ ഒന്ന് സ്പെസിഫൈ ചെയ്ത് നിൽക്കുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഞാൻ ഐബ്രോ ഫില്ല് ചെയ്യുന്ന ബ്രഷ് തന്നെ എടുക്കുന്നത്. ആ ബ്രഷ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് അത് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുകയാണ്. താഴെ മേലെ നന്നായിട്ട് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക, രണ്ട് കണ്ണും അതേപോലെ തന്നെ. അതിന് ശേഷം നമ്മൾ I shadow പാലറ്റിൽ നിന്ന് ഒരു ബ്രൗൺ കളർ അല്ലെങ്കിൽ ബ്ലാക്ക് കളർ I shadow എടുത്തിട്ട് കാജലിന്റെ മേലെ കൂടെ ഒന്നും കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്മോക്കി ഐസ് സ്മഡ്ജ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേർക്കൊക്കെ ചെയ്യുമ്പോൾ അത് പരക്കും. അതിന് ശേഷം നന്നായിട്ട് മസ്കാര എടുത്തിട്ട് മേലെയും താഴെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്മോക്കി eye look. അതുപോലെ സ്മോക്കി eye ചെയ്യുമ്പോൾ ഞാൻ ലാസ്റ്റ് പറഞ്ഞ സ്റ്റെപ്പ് ഉണ്ടല്ലോ, I shadow പാലറ്റിന് ബ്രൗൺ അല്ലെങ്കിൽ ബ്ലാക്ക് എടുത്തിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അത് ചെയ്തില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ പരന്ന് കഴിഞ്ഞാൽ നമുക്ക് കണ്ണിന്റെ ചുറ്റും ഡാർക്ക് സർക്കിൾസ് വന്ന പോലെ ഉണ്ടാവും. സോ അതുകൊണ്ട് അത് മാത്രം ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ ഞാൻ ഒരു ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തിട്ടുണ്ട്, നൈക്കയുടെ ഒരു റെഡ് ഷെയ്ഡ്. പിന്നെ അതുപോലെ തന്നെ ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുത്തു. ഞാൻ എപ്പോഴും ഒരു ചെറിയൊരു ബ്ലാക്ക് പൊട്ടാണ് വെക്കാറ്, റൗണ്ട്. ഇന്ന് ഞാൻ ചെറിയൊരു ഗോപി പൊട്ടാണ് വെക്കുന്നത്. ഡിഫറെൻറ്റ് ലുക്ക് ട്രൈ ചെയ്താണ്. അപ്പോൾ എന്റെ ലുക്ക് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഇഷ്ടപ്പെട്ടു വെച്ചാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.